ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യം കണ്ടു എന്ന് ചിന്തിക്കുന്ന ഒരു സിനിമ സേതുമാധവൻ സാറ് ഡയറക്റ്റ് ചെയ്ത കണ്ണും കരളുമാണ്. കമലഹാസൻ ഒരു കൊച്ചുകുട്ടിയായിട്ട് ആ പടമാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യം കണ്ടത്.
കൂട്ടിയേട്ടാ,
അന്ന് എൻ്റെ ധാരണ ഈ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ ബാക്കിലിരിക്കുകയെന്നാണ്. ഈ സിനിമയിലെ ഈ രംഗങ്ങളെ കണ്ട് വീട്ടിൽ പോയി കിടക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പലപ്പോഴും മനസ്സുകൊണ്ട് നൊന്തിട്ടുണ്ട്. അയ്യോ, ആ കുട്ടിയുടെ കാര്യം എന്തായിരിക്കും, എല്ലാവരും വഴക്കടിച്ചു, അതിൻ്റെ പ്രശ്നം എന്താണ് അറിയത്തില്ല. എൻ്റെ ഒരു സാങ്കേതികത്വം അന്നും ഇന്നത്തെ മാതിരി മാധ്യമമൊന്നുമില്ലല്ലോ, നമുക്കറിയാവുന്ന കൊച്ചറിവല്ലേ ഉള്ളൂ.
എനിക്ക് സിനിമയിൽ വരണം, ഇങ്ങനെ സംവിധായകനാവണം എന്നൊക്കെയുള്ള മോഹങ്ങളുള്ളിലുള്ള അത് പങ്കുവെക്കാനുള്ളൊരു കൂട്ടുകാരൻ ആരായിരുന്നു സാറിന്?
എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുക. പിന്നെ ഫാറ്റിമ കോളേജിൽ pre degree first year second year. ഈ സമയത്ത് ഞാൻ ഇടവേ താമസിക്കുക, അച്ഛനവിടെ സ്റ്റേഷൻ മാസ്റ്റർ. രാത്രിയാകുമ്പോൾ ഞാൻ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പുറത്തേക്ക് ഇറങ്ങും. അവിടെ വലിയ വിജനമായ സ്ഥലം, വലിയ യാത്രക്കൊന്നുമില്ല. അപ്പം അന്ന് ഞങ്ങളുടെ ഈ ക്വാർട്ടേഴ്സിന് തൊട്ട് മുമ്പിൽ ഒരു മുറുക്കാൻ കടയുണ്ട്. ആ മുറുക്കാൻ കടയിൽ ഒരു പതിനൊന്ന് മണി വരെ ഒരു വിളക്ക് കത്തും. അപ്പോൾ അതിൻ്റെ ഉടമ എന്ന് പറയുന്ന കക്ഷി ഒരു വിജയൻ എന്നാ പേര്. വിജയൻ ഇങ്ങനെ ബീഡി തീർക്കും. ബീഡി തീർത്തിട്ട് കഴിഞ്ഞാൽ ഞാനിത് വാങ്ങിച്ചതിന് നൂല് കെട്ടും. ഇതിനിടെ കൂടെ സിനിമയുടെ കഥയും പറയും. എനിക്കൊരു ഓഡിയൻസ്, ഒരു പ്രേക്ഷകൻ വേണ്ട എനിക്ക്.
ആ ആ
ബീഡി നമ്മൾ കെട്ടിക്കൊടുക്കുന്നതിൽ അതിൽ കൂടെ വരുന്ന ഈ മെനഞ്ഞെടുക്കുന്നൊരു കഥ കൂടാ.
അപ്പോൾ സാർ, ഞാൻ സർപ്രൈസായിട്ട് ഞാൻ ഒരു ഗസ്റ്റിനെ ഞാനിവിടെ അവതരിപ്പിക്കാം. സാർ പരിചയമുള്ള ഒരാളാണെന്ന് നോക്കൂ. എന്തായാലും ആ സാർ പ്രതീക്ഷിക്കാത്തൊരു ഗസ്റ്റിനെ ഞാനിത് സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കുകയാണ്.
ആട്ടെ, ഇതിപ്പോൾ സമാഗമത്തിൻ്റെ ശില്പികൾ എന്നെ തുടക്കത്തിൽ തന്നെ ഒന്ന് ഒന്ന് ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ.
നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ
ഇത് വിജയൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് വേണമെന്ന് കരുതിയാൽ മതി.
അതെ അത് തന്നെയല്ലേ കർമ്മഫലം എന്ന് പറയില്ലേ സാർ, നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലും നമുക്കും തിരിച്ച് കിട്ടും എന്നുള്ളതൊന്ന് പ്രതീക്ഷിക്കണം.
ഞാനീ പറഞ്ഞത് ഇപ്പോൾ ഇതുവരെ പറഞ്ഞ സ്ഥിതി കേട്ടല്ലോ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞങ്ങൾ മേനോൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചേട്ടൻ വരുന്നത്.
അത് ശരി.
ഇപ്പോൾ ഒരുപാട് കാലമായിട്ടുണ്ടാവില്ലേ കണ്ടിട്ടൊക്കെ അല്ലേ?
അവസാനമായിട്ട് കണ്ടത് മേനോൻ്റെ അച്ഛൻ്റെ മരണത്തിൽ അന്ന് അന്നാണ് അവസാനമായിട്ട് കണ്ടത്.
ആ നമുക്ക് പഴയ ഓർമ്മകൾ ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം, ഒന്ന് കണ്ടിട്ട്.
ആ,
ഇടവാ.
ഇടവാ സ്റ്റേഷൻ. അയ്യോ, സമാന്തരങ്ങളുടെ ഒരു മണം അല്ലേ?
ആ അന്നൊക്കെ ഇങ്ങനെ ഈ സിനിമയോട് ഇത്രയും ഒരു ആർത്തി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ ഇത്രയും കഥകളൊക്കെ പറയുമ്പോൾ ചേട്ടൻ വിചാരിച്ചിരുന്നു മേനോൻ സാർ എന്നെങ്കിലും ഒരു സിനിമ ആയിട്ട് ബന്ധപ്പെട്ട ഒരാളാകും?
അത് സംശയമില്ലാത്ത കാര്യമാണ്.
സിനിമയാണ് പാട്ടും.
ആ
പാട്ടെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. കാരണം ഞാൻ ഗാനമേള ഉത്സവപ്പറമ്പിൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോവുകയും സിനിമ
പോയി
ഞങ്ങൾ ഒരുമിച്ച് പോകും,
കാണുകയും
ഓ
ഒരുമിച്ച് ഒരുമിച്ച് പോകും.
ഞാൻ പോവും. അവിടെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ ഞങ്ങൾ ഒത്തു കൂടുമ്പോഴേ അപ്പോൾ അല്ല എം ആർ ലൈബ്രറി
വിവേകാനന്ദ വിലാസം,
ആ
ആ മറ്റേ എടവാസ്
ഇട റീഡിങ് റൂം, അപ്പോൾ സ്റ്റേഷൻ്റെ ട്രാക്കിനൊരു ഒത്തിരി വിസ്തീർണമുള്ളൊരു കെട്ടിടമായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ ഒഴിഞ്ഞൊരു ഇതാണ്, അപ്പോൾ ആരും കാണത്തില്ല. അപ്പം മേനോ ഇരുന്ന് പാടും, താളമിട്ട് പാടും. അപ്പം ഞാനും കുറേയൊക്കെ പാടും.
പാടും.
മേനോൻ ചേച്ചൻ്റെ പാട്ട് പാടുമായിരുന്നു.
വലിയ ജയചന്ദ്രൻ ഫാനാണ്. ഇപ്പം ജയചന്ദ്രൻ്റെ പാട്ടുകൾ പാടിയിട്ട് സി ഡി ഒക്കെ ഇറക്കിയില്ല.
ആ അതാ അതായിരുന്നു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് സപ്തസ്വരങ്ങളിലെ സ്വാതി തിരുനാളിൻ എന്നുള്ള പാട്ട്, നീലക്കണ്ണുകളിലെ കല്ലോലിനി, ഇങ്ങനെയുള്ള പാട്ടുകൾ മേനോൻ പാടിയാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ആ ശരി.
അപ്പം ഞാൻ അന്ന് ബീഡി തൊഴിലാളിയാണ്. അപ്പോൾ അത്ര ആ പാട്ടിൻ്റെ അതാ പാട്ട്
സാറ് മനഃപൂർവ്വം പറയാമായിരുന്നാണല്ലേ പാട്ടിൻ്റെ കാര്യം? എനിക്ക് തോന്നുന്നു ഞാൻ പാടാൻ പറയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അല്ല അതല്ല അല്ല പാട്ട് ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പഠിക്കാൻ പോയി.
പാട്ട് പഠിക്കാൻ പോയി.
ഈ പാട്ട് പഠിപ്പിക്കുന്ന ഈ ഭാഗവതരില്ലേ, അദ്ദേഹം പഠിപ്പിക്കാനിരിക്കുകയല്ല, ഒരു മുറുക്കാങ്കട ഉണ്ട് പുള്ളിക്ക്.
അല്ല, മുറുക്കാൻ കടയാണ് പുള്ളി.
ഈ മുറുക്കാങ്കടയിൽ നിന്ന് അകത്തൊരു ചെറിയ ഹാള് സെറ്റപ്പ് ചെയ്ത് പഠിപ്പിക്കും.
ആ ശരി.
ആരെങ്കിലും സോഡ ചോദിച്ചാൽ സത്യ സപ്തസ്വരങ്ങൾ മുറിക്കും, മുറിച്ച് വീണ്ടും വന്ന് എടുത്തു കൊടുക്കും,
ആ എന്നിട്ട് ഇവിടെ നിന്ന് സോഡ എടുക്കും.
അവിടെ വന്ന് സോഡ എടുത്ത് അന്ന് എടുത്ത്.
വീണ്ടും വീണ്ടും മുതലടുത്ത് ആ തുടങ്ങുക.